കേറി വാടാ മക്കളെ, കേറി വാ.
ഹായ് കുഞ്ഞുങ്ങളെ, KELAVI'Z VLOGിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കണ്ട കേട്ടോ. ഇന്ന് നമ്മളൊരു കുഞ്ഞൻ പ്ലാന്റിൻ്റെ കുഞ്ഞൻ സെയിലുമായിട്ടാണ് കേട്ടോ എത്തിയേക്കുന്നത്. നമ്മുടെ ആ സുന്ദരിക്കുട്ടിയാണ് കേട്ടോ ഈ സുന്ദരിക്കുട്ടി വാക്സ് ബിഗോണിയ. എൻ്റെ കൂട്ടുകാരെ, നമ്മൾ ഒരുപാട് റോസ് പൂത്ത് നിൽക്കുന്നത്, ചൈനീസ് റോസ് പൂത്ത് നിൽക്കുന്നത്, വിങ്ക റോസ് പൂത്ത് നിൽക്കുന്നത്, ടൈഗർ റോസ് പൂത്ത് നിൽക്കുന്നത്, പിന്നെ നമ്മുടെ ഡയാന്തസ്, ജമന്തി, ഇതെല്ലാം പൂത്ത് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു പൂക്കാഴ്ച ഓഹോ, നിങ്ങളൊന്ന് കണ്ടു നോക്ക് മക്കളെ. പിന്നെ എൻ്റെ മക്കളെ, ഞാനിങ്ങനെ പൂക്കളെ പറ്റി പറയുമ്പോൾ ഇത് വാങ്ങിക്കാൻ വേണ്ടി പറയുന്നതൊന്നും ഓർക്കരുത് കേട്ടോ. എനിക്ക് ഏത് നല്ല പൂവാണേലും, ഇനി കാട്ടുചെടിയെ പൂത്ത് നിൽക്കുന്നതാണേലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ നാവിന് വെല്ലും ബ്രേക്കും ഇല്ല. അതിപ്പോൾ എല്ലാവരും ഉപേക്ഷിച്ചിട്ടേക്കുന്ന ബന്ദിയാണേലും വാടാമുല്ലയാണേലും പൂവാണെങ്കിലും ഞാനിങ്ങനെ വർണ്ണിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. തെറ്റിദ്ധരിക്കല്ലേ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ. നിങ്ങൾ പൂക്കളൊന്ന് കണ്ടു നോക്കിയാൽ എന്ത് രസമാണ്. എന്നാ വാ മക്കളെ, നമുക്ക് വാക്സ് ബിഗോണിയുടെ ഈ പൂപ്പാടം ഒന്ന് കണ്ടിട്ട് വരാട്ടോ. ഒട്ടുമുക്കാലും ബിഗോണിയകൾക്ക് അതിൻ്റെ ലീഫാണ് ഭംഗി. എന്നാൽ ഈ വാക്സ് ബിഗോണിയയുടെ ലീഫും കാണാനൊരു രസമുണ്ട്, പൂക്കൾ അതിലും രസമാട്ടോ. കുരുകുരാന്ന് നിറയെ പൂക്കൾ പല വർണ്ണങ്ങളിൽ ഇങ്ങനെ നിൽക്കും. ചില ലീഫുകൾക്ക് ഒരു കാപ്പിപ്പൊടി ഷെയ്ഡ് പോലെ, അല്ലാത്തത് നല്ല തെളിഞ്ഞ പച്ച കളറിലും. ഈ ലീഫ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല റൗണ്ടായിട്ട് മാംസതളമായിട്ട് ഇങ്ങനെ നല്ല രസത്തിലിരിക്കും. പൂക്കളാണെങ്കിലോ പല വർണ്ണങ്ങളിൽ നക്ഷത്രക്കൂട്ടം പോലെയാണ്. കണ്ടു കഴിഞ്ഞാൽ മക്കളെ, എന്നാൽ നമുക്കിതിൻ്റെ ഫ്ലവറിൻ്റെ കളറും പ്ലാന്റ്സിൻ്റെ സൈസും ഒക്കെ ഒന്ന് കാണാം കേട്ടോ. എല്ലാ പൂക്കളിലെയും നടുക്കായിട്ട് മഞ്ഞ കളറിൽ പൂമ്പൊടി ഇരിപ്പുണ്ട് കേട്ടോ. മഞ്ഞ ഒരു ഡോട്ട് പോലെ തോന്നും.
പിന്നെ നമ്മുടെ ഈ ലീഫിൻ്റെ കാപ്പിപ്പൊടി ലീഫിൻ്റെ ഒക്കെ സൈഡിൽ കൂടി ഒരു ചെറുതായിട്ട് ഒരു ലൈറ്റ് ഷെയ്ഡിലൊരു ഔട്ട്ലൈൻ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് പച്ച ലീഫുള്ള ബിഗോണിയയുടെ ഫ്ലവർ ഒന്ന് കാണാം കേട്ടോ. അതിൻ്റെ ലീഫ് കാണാൻ നല്ല രസം കാണാനായിട്ട്. ആ പച്ച ലീഫിൻ്റെ സൈഡിൽ കൂടെ ചെറിയ ചുവന്ന ഔട്ട്ലൈൻ ഉണ്ട് കേട്ടോ. ഈ പച്ച വാക്സ് ബിഗോണിയക്കകത്ത് നല്ല ഡാർക്ക് റോസ് ഫ്ലവറാട്ടോ. അടുത്ത പച്ച ബിഗോണിയയുടെ ഫ്ലവർ നല്ലൊരു റെഡ് ആണ് കേട്ടോ, റെഡ് ഫ്ലവറാണ്. നോക്കിയേ, ഈ നിൽക്കുന്ന കാപ്പിപ്പൊടി ബിഗോണിയുടെ ഫ്ലവർ നല്ല കടും റെഡ് കളർ തന്നെ കേട്ടോ, ഡാർക്ക് റെഡ്. എല്ലാവരുടെയും നെറ്റത്ത് മഞ്ഞ പൊട്ട് പോലൊരു പൂമ്പൊടി ഉണ്ട് കേട്ടോ. ഇതേ ഈ വൈറ്റ് മജന്ത റോസ് ഡബിൾ ഷെയ്ഡുകാരിയുടെ ലീഫ് ഗ്രീനാട്ടോ. കൂട്ടുകാരെ, ഈ കളറൊക്കെ കാണുന്ന കൂടെ തന്നെ പ്ലാന്റിൻ്റെ സൈസ് കൂടെ നോക്കി പോക്കണം കേട്ടോ. ഇനി നമ്മുടെ സുന്ദരിക്കുട്ടി വൈറ്റ് വാക്സ് ബിഗോണിയ കേട്ടോ. ഇതാട്ടോ വിൽക്കാനുള്ള പ്ലാന്റ്സുകൾ. ഇതിപ്പം നല്ല ബുഷിയായ പ്ലാന്റ്സാണ്, നിറയെ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. ഒരുപാട് വലുതല്ല കേട്ടോ, നിങ്ങൾ കണ്ടല്ലോ സൈസ്. അത് വലുതായി കഴിയുമ്പോൾ നമ്മുടെ ആദ്യത്തെ പൂപ്പാടം കണ്ട പോലെ ഇരിക്കും. നയനമനോഹരമായ വർണ്ണക്കാഴ്ച എല്ലാവരും കണ്ടല്ലോ. എന്തൊരു ഭംഗിയാ കൂട്ടുകാരെ അത് കാണാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എനിക്കെന്താണേലും ഒരുപാട് ഇഷ്ടപ്പെട്ടു, മനസ്സിനൊരു കുളിർക്കാഴ്ചയായിപ്പോയി. നിങ്ങൾ പ്ലാന്റ്സ് ഒന്നും വാങ്ങിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണണം കേട്ടോ. മനസ്സിന് എന്തോ ഒരു സന്തോഷം കുളിർമയും കിട്ടും. അപ്പോൾ നമ്മുടെ വാക്സ് ബിഗോണിയ ഒരെണ്ണത്തിന് 50 രൂപയാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് തരാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങൾ കമൻ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെ, നമുക്കിനി പുതിയ വീഡിയോ കാണാം കേട്ടോ. God bless you.